Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്തെട്ട് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്, അമ്പത്തിനാല് മുപ്പത്തൊമ്പത്, അറുപത്താറ് തൊണ്ണൂറ്, പൂജ്യം എട്ട് പൂജ്യം ഒമ്പത്, പൂജ്യം നാല് അറുപത്തൊമ്പത്, പതിമൂന്ന് അറുപത്, അറുപത്തൊമ്പത് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റാറ് മുപ്പത്തൊന്ന്, മുപ്പത്തിമൂന്ന് ഇരുപത്, അറുപത്തിരണ്ട് ഇരുപത്തൊന്ന്, എൺപത്തൊന്ന് മുപ്പത്, എഴുപത്താറ് അമ്പത്തൊമ്പത്, മുപ്പത്തെട്ട് ഇരുപത്തൊന്ന്, അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്, എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.